വൈദ്യുതി ഉപയോഗം വീണ്ടും സർവകാല റെക്കോർഡിലേക്ക് ഉയരുകയാണ്. ശനിയാഴ്ച മാത്രം നൂറ്റിയെട്ട് പോയിന്റ് രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചത്. വൈദ്യുത വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളുടെ ചാർജിംഗ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ക്രമീകരിക്കണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് മൂലം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഇടയാകുന്നുണ്ട്. കഴിയുന്നതും വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിംഗ് രാത്രി പന്ത്രണ്ടിന് ശേഷമോ പകലോ ക്രമീകരിക്കുന്നത് ഉചിതമായിരിക്കും. വൈദ്യുതി ഉപയോഗത്തിൽ മാക്സിമം ഡിമാൻഡും അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവാട്ട് എന്ന റെക്കോർഡിലേക്ക് കുതിച്ചിട്ടുണ്ട്. ഏപ്രിൽ അഞ്ചിന് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് മെഗാവാട്ടായിരുന്നു ആകെ ആവശ്യകത. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ് മെഗാവാട്ടും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വാങ്ങിച്ചെത്തിച്ച വില കൂടിയ താപവൈദ്യുതിയാണ്. രൂക്ഷമായി വൈദ്യുതി പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും ഉപഭോക്താക്കൾക്ക് തടസ്സരഹിതമായി വൈദ്യുതി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയാണ് കെ എസ് ഇ ബി. എന്നാൽ ഈ ലക്ഷ്യം പൂർണ്ണമായും കൈവരിക്കുന്നതിന് ഉപഭോക്താക്കളുടെ സഹകരണം അനിവാര്യമാണ്. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതോപകരണങ്ങളും ഓഫ് ചെയ്തും മാറ്റിവയ്ക്കാവുന്ന പ്രവർത്തനങ്ങൾ പകൽ സമയത്തേക്ക് പുനഃക്രമീകരിച്ചും ഓട്ടോമാറ്റിക് പമ്പ് സെറ്റുകളുടെ പ്രവർത്തനം ഓഫ് ചെയ്തും സഹകരിക്കണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.